കുമ്പളങ്ങാട് വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ ഊട്ടുതിരുനാൾ ഭക്തിനിർഭരമായി. നിരവധി വിശ്വാസികൾ ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തി. തിരുനാൾ ദിവസം രാവിലെ ജപമാല, ആരാധന, വിശുദ്ധ കുർബാന, 9:30-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, സന്ദേശം, നൊവേന, തിരുശേഷിപ്പിന്റെ ആശീർവാദം എന്നിവയുണ്ടായി. തുടർന്ന് വെള്ളിക്കുരിശും പൊന്നും കുരിശും മുത്തുകുടകളുമേന്തി ഭക്തിനിർഭരമായി പ്രാർത്ഥനയോടെ ഇടവക വിശ്വാസികൾ തിരുനാൾ പ്രദക്ഷിണം നടത്തി. റവറന്റ് ഫാദർ ടോണി കാക്കശ്ശേരി മുഖ്യകാർമ്മികത്വം വഹിച്ചു. റവറന്റ് ഫാദർ ബിസ്റ്റിൻ പുന്നോലിപ്പറമ്പിൽ വചന സന്ദേശം നൽകി. ഇടവക വികാരി റവറന്റ് ഫാദർ സിജോ പുത്തൂർ സഹകാർമ്മികരായി. തിരുനാൾ ജനറൽ കൺവീനർ സിജോ പുത്തൂർ, കൈക്കാരന്മാരായ ബിജു ചിറയത്ത്, കുര്യാക്കോസ് തലക്കോട്ടൂർ, വിൽസൺ പാണേങ്ങാടൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഊട്ടുതിരുനാൾ ആഘോഷ ചടങ്ങുകൾ നടന്നത്.